Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വീണ്ടും എല്ലാവരും കാത്തിരിക്കുന്ന 98 രൂപയുടെ മെറ്റീരിയൽ തന്നെയാണ്. കോട്ടൺ മെറ്റീരിയൽ, ബോട്ടം ടോപ്പ് സെറ്റായിട്ട് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പായിട്ട് വരുന്നത് ഇതാണ്, അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ നല്ല പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെ വൈറ്റ് പീച്ച് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂയിഷ് ആഷ് എന്നൊക്കെ പറയാം. ഇത് വീഡിയോയിൽ കറക്റ്റായിട്ടാണ് കാണുന്നത്. ഇതേപോലെ തന്നെയാണ് മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ് ഡിസൈനാണ്. ഇത് സെറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ബോട്ടം ടോപ്പ് സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് പൗഡർ ബ്ലൂ, ഏകദേശം ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. വൈറ്റ് ബ്ലൂ കോമ്പിനേഷനാണ്. ഇതിന് ബോട്ടം വരുന്നതും സിക്സ് ആഗ് തന്നെയാണ്. ഇതുപോലെ ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതാണ് അതിന് സെറ്റായിട്ട് വരുന്നത്. ഇതിന്റെ കൂടെ ഇതും ബോട്ടായിട്ട് കറക്റ്റ് മാച്ചാണ്. സിക്സ് ആഗ് ഡിസൈനും ഇതും നല്ല മാച്ചായിട്ടുള്ള കോമ്പിനേഷനാണ്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തതും വൈറ്റില് ഗ്രീൻ ഡിസൈനാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന് കോമ്പിനേഷൻ ആയിട്ട് വരുന്ന ബോട്ടം ഇങ്ങനെയാണ്.
അതുള്ളിൽ നീ മറ്റേ വേറെ ആരെങ്കിലും ഇട്ടാൽ മതി.
അടുത്തത് പീച്ച് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. അതിന് ബോട്ടം വരുന്നത് ലൈൻസ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്.
ഇല്ലേ ഇങ്ങനെ വെള്ള ലെഗിൻസ് അങ്ങനത്തെ
അടുത്ത ഡിസൈൻ ഇങ്ങനെ ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. ഇതിന്റെ കൂടെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. വൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇപ്പൊ കാണുന്നതെല്ലാം മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. ഇത് മുൻപ് വന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാത്തൊരു ഐറ്റാണ്. മീറ്ററിന് 98 രൂപയുടെ ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ.
ഇത് രണ്ട് മെറ്റീരിയലും ബോട്ടത്തിന് വരുന്നതും ടോപ്പിന് വരുന്നതും ബോട്ടം തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും ഒക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരേ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് 98 രൂപ. അടുത്ത നല്ല ഭംഗിയുള്ള rose white combination, pink white combination. അതിന്റെ കൂടെ ബോട്ടം വരുന്നത് 6 ആഗ് ഇതുപോലെ.
2,098. 2,098.
അടുത്തത് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ബോട്ടം ടോപ്പ് വരുന്നത് ഇങ്ങനെ, രണ്ടും ലൈൻസ് ആണ്. അടുത്തതും ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ്, ഇതുപോലെയാണ് വരുന്നത്.
468.
ഇത് ഏത് വേണേലും ടോപ്പാക്കാം ബോട്ടാക്കാം. സെയിം മെറ്റീരിയൽ തന്നെയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ ഇതുപോലെയാണ്, ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. അതിന് ബോട്ടം വരുന്നത് ഇതുപോലെ ലൈൻസ് ആയിട്ട്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കോട്ടൺ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.